പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് തുടക്കമായി. ചോദ്യോത്തരവേളയിൽ പ്രതിപക്ഷ ബഹളത്തിനാണ് ആദ്യ ദിനം പാർലമെന്റ് സാക്ഷ്യം വഹിച്ചത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ മാധ്യമങ്ങളെ കണ്ടു. പാകിസ്ഥാന്റെ തീവ്രവാദ ശക്തി തകർത്തുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. തീവ്രവാദികളെ ഉന്മൂലനം ചെയ്തതായി നരേന്ദ്രമോദി പറഞ്ഞു. നക്സൽ മുക്ത ഭാരതമാണ് ലക്ഷ്യം. നക്സൽ പിടിയിലായ നിരവധി ഗ്രാമങ്ങളെ മോചിപ്പിക്കാൻ കഴിഞ്ഞതായും പ്രധാനമന്ത്രി പറഞ്ഞു.
नरसंहार, पूरी दुनिया चौंक उठी थी। आतंकवादी और आतंकवादी के आके दुनिया का ध्यान उनकी तरफ केंद्रित हुआ था और उस समय दल हित छोड़ करके देश हित में हमारे ज्यादातर दलों के प्रतिनिधि, ज्यादातर राज्यों के प्रतिनिधि विश्व भ्रमण किया।
പഹൽഗാം ഭീകരാക്രമണം, ഇന്ത്യ പാക് സംഘർഷത്തിൽ ട്രംപിന്റെ ഇടപെടൽ, ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം, എയർ ഇന്ത്യ വിമാനാപകടം തുടങ്ങിയ വിഷയങ്ങൾ ശക്തമായി ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഭീകരരെ ഇതുവരെ പിടികൂടാത്തതും ഓപ്പറേഷൻ സിന്ദൂറിൽ ട്രംപിന്റെ അവകാശവാദങ്ങളും പ്രതിപക്ഷം ശക്തമായി സഭയിൽ ഉന്നയിച്ചേക്കും. കൂടാതെ ഇന്ത്യ പാക് സംഘർഷത്തിൽ ട്രംപ് ഉന്നയിക്കുന്ന അവകാശവാദങ്ങളിൽ കേന്ദ്രത്തിന്റെ മറുപടിയും പ്രതിപക്ഷം ആരായും. എയർ ഇന്ത്യ വിമാന അപകടവുമായി ബന്ധപ്പെട്ട് വ്യോമയാന മന്ത്രാലയത്തിന്റെ ഉത്തരം തേടി അമ്പതോളം ചോദ്യങ്ങൾ എം പിമാർ തയ്യാറാക്കിയിട്ടുണ്ട്. അടുത്ത മാസം ഇരുപത്തൊന്ന് വരെ അവധികൾ ഒഴിച്ചു നിർത്തിയാൽ ഇരുപത്തൊന്ന് സിറ്റിംഗാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഈ കാലയളവിൽ പതിനഞ്ച് ബില്ലുകൾ പാർലമെന്റിന്റെ പരിഗണനയിൽ വരും. മണിപ്പൂർ ജി എസ് ടി ഭേദഗതി ബിൽ, I I M ഭേദഗതി bill, Jan Vishwas bill, mines and minerals bill, national anti doping ബില്ലടക്കം പുതിയ എട്ട് ബില്ലുകൾ ഈ സമ്മേളന കാലയളവിൽ അവതരിപ്പിക്കും. ആദായ നികുതി ബിൽ, ഇന്ത്യൻ പോർട്സ് ബില്ലടക്കം നേരത്തെ അവതരിപ്പിച്ച ഏഴ് ബില്ലുകളിലും ചർച്ച നടത്തും. പാർലമെന്റ് സമ്മേളന കാലയളവിൽ പ്രധാനമന്ത്രി വിദേശ പര്യടനം നടത്തുന്നതും പ്രതിപക്ഷം ആയുധമാക്കാനാണ് സാധ്യത. പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയങ്ങൾ അവഗണിച്ചാൽ സഭ പ്രക്ഷുബ്ധമായേക്കുമെന്ന സൂചനയാണ് ആദ്യ ദിനം തന്നെ പാർലമെന്റിൽ കണ്ടത്. അതിനിടെ രാഷ്ട്രപതി പുതുതായി നാമനിർദ്ദേശം ചെയ്ത കേരളത്തിൽ നിന്നുള്ള സി സദാനന്ദൻ രാജ്യസഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു.
ഞാൻ സി സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലെ അംഗമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി നിലവിൽ വന്ന ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഭാരതത്തിന്റെ പരമാവ പരമാധികാരവും അഖണ്ഡതയും ഉയർത്തിപ്പിടിക്കുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തതയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവനാമത്തിൽ സത്യം ചെയ്യുന്നു.
ഉപരാഷ്ട്രപതിയും രാജ്യസഭയിലെ അധ്യക്ഷനുമായ ജഗദീപ് ധൻഖർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മലയാളത്തിലാണ് സി സദാനന്ദൻ സത്യപ്രതിജ്ഞയെടുത്തത്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.